ദൈവനാമത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. ബൈബിളിൽ ടൈം ട്രാവലിനെ കുറിച്ച് അല്ലെങ്കിൽ അങ്ങനെയുള്ള കാര്യങ്ങളെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ടോ എന്നുള്ളൊരു ടോപ്പിക്കിനെ കുറിച്ചാണ് ഈ വീഡിയോ ചെയ്യുന്നത്. ആദ്യമേ തന്നെ പറയട്ടെ, വളരെയധികം പ്രവചനങ്ങളും അതെല്ലാം തന്നെ ഭാവിയിലോ അല്ലെങ്കിൽ ഭൂതകാലത്തിലോ നടന്ന കാര്യങ്ങൾ അന്നത്തെ എഴുതിയവർക്ക് അല്ലെങ്കിൽ അത് കണ്ടവർ ദർശിച്ചതുപോലെ എഴുതിയിരിക്കുന്ന കാര്യങ്ങൾ ഒരുപാടെടുത്ത് പറയുന്നുണ്ട്. അതിലേറ്റവും ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു മൂന്ന് കാര്യമാണ് ഇവിടെ ഇന്ന് പറയുന്നത്. ഒന്ന്, സക്കറിയാവിൻ്റെ ബുക്കിൽ രണ്ടാം അധ്യായത്തിൽ സക്കറിയാവ് ഒരാളെ കാണുന്നുണ്ട്. അളവ് ചരടുമായി ഒരുവൻ, അവൻ യെരുശലേമിനെ അളന്ന് അതിൻ്റെ നീളവും വീതിയും എത്രയെന്ന് നോക്കുവാൻ പോകുന്നു എന്ന് പറയുന്നുണ്ട്. നമുക്ക് വെളിപാട് 11-ലേക്ക് വന്നാൽ അത് യോഹന്നാനാണെന്നും കാണാൻ പറ്റും. അതായത് ദണ്ഡുപോലുള്ള ഒരു മുഴക്കോൽ എനിക്ക് നൽകപ്പെട്ടു, ഞാനിങ്ങനെ കേൾക്കുകയും ചെയ്തു, നീ എഴുന്നേറ്റ് ദൈവത്തിന്റെ ആലയത്തെയും ബലിപീഠത്തെയും അവിടെ ആരാധിക്കുന്നവരെയും അളക്കുക എന്ന് പറയുന്നു. അപ്പം സക്കറിയാവ് അവിടെ കാണുന്നത് യോഹന്നാനെ ആണ്, ഇല്ലെങ്കിൽ അവർ തമ്മിലൊരു കോൺവെർസേഷൻ പോലെ എത്തുന്നതായിട്ട് സക്കറിയാവ് 2-ന്റെ ബാക്കി ഭാഗത്തേക്ക് വരുമ്പോൾ നമുക്ക് കാണാൻ പറ്റും. നേരിട്ട് സംസാരിക്കുന്നില്ല, ദൂതൻ വന്ന് ഇടപെടുന്നുണ്ട്. എങ്കിലും അവരവിടെ, അതായത് യോഹന്നാൻ അളക്കുന്നത് ആണ് സക്കറിയ പ്രവചനത്തിൽ കാണുന്നത്. അപ്പൊ അത് രണ്ടും ഒരു ടൈം ട്രാവൽ ഇവന്റ് പോലെ നമുക്ക് കൺസിഡർ ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ്. സക്കറിയ 2 വായിച്ചു കഴിഞ്ഞാൽ അതിൽ മനുഷ്യരെയും യെരുശലേമിലെയും അതിലെ മനുഷ്യരുടെയും മൃഗങ്ങളുടെയും ബഹുത്വം നിമിത്തം മതിലുകൾ തുറന്നു കിടക്കുമെന്ന് പറയുക. അതായത് അടുത്ത വാക്യങ്ങളിൽ, സക്കറിയ 2-ന്റെ അടുത്ത വാക്യങ്ങളിൽ അവിടെ പറയുന്നത് പുതിയ യെരുശലേമിനെ കുറിച്ചും ഇല്ലെങ്കിൽ ഉത്തരഗിരിയായ സിയോന് ചുറ്റുമുള്ള കിങ്ഡത്തെക്കുറിച്ചുമാണ്. കാരണം മതിലുകളില്ലാത്ത ഗ്രാമം എന്ന് എസക്കിയേൽ 38 റെഫർ ചെയ്യുന്ന അതേ സ്ഥലത്തെക്കുറിച്ചാണ് ഇവിടെ പറയുന്നത്. തൊട്ട് മുൻപത്തെ വാക്യത്തിൽ പറഞ്ഞിരുന്നത് ന്യായവിധിക്കോ ഇല്ലെങ്കിൽ അന്നത്തെ ഇസ്രായേൽ യെരുശലേമിനെ അളക്കാൻ എന്നുള്ള രീതിയിലായിരുന്നു, ഒരു ജഡ്ജ്മെന്റ് പോലെയായിരുന്നെങ്കിൽ ഇവിടെ പറയുന്നത് പുതിയ യെരുശലേമിന്റെ കാര്യമാണ്. എന്നാൽ ഞാൻ അതിന് ചുറ്റും മതിലായിരിക്കും, ഞാൻ അതിന് നടുവിൽ മഹത്വമായിരിക്കും എന്നും യഹോവയുടെ അരുളപ്പാട്. കൂടാതെ അടുത്ത വാക്യങ്ങൾ നോക്കിയാലും അതെല്ലാം പുതിയ യെരുശലേമിനെ കുറിച്ചും ഇല്ലെങ്കിൽ സിയോൻ നഗരത്തെയും കുറിച്ചുമൊക്കെയാണ് പറയുന്നത്. ഉത്തരഗിരിയെക്കുറിച്ച് ഞാൻ മുമ്പത്തെ വീഡിയോയിൽ ചെയ്തിട്ടുണ്ട്. പാരലായി തന്നെ വെളിപാട് 21 നോക്കിക്കഴിഞ്ഞാൽ അവിടെയും പുതിയ യെരുശലേമിനെ അളക്കുന്ന ഒരു വിഷൻ കിട്ടുന്നുണ്ട്. കൂടാതെ അതിൻ്റെ മതിലിൻ്റെ ഉയരവും അതിൻ്റെ മൊത്തത്തിലുള്ള നീളം വീതി ഉയരവും ഒക്കെ അളന്നതിൻ്റെ ഉള്ള അളവ് സഹിതം വെളിപാട് 21-ൽ മെൻഷൻ ചെയ്യുന്നുണ്ട്. യെഹെസ്കേൽ കാണുന്ന ദേവാലയത്തിൻ്റെ ഒരു വിഷനുണ്ട്. അതും ഒരു ടൈം ട്രാവൽ ഇവന്റ് പോലെ തന്നെ നമുക്ക് കൺസിഡർ ചെയ്യാൻ പറ്റും. അതിലെ ഓരോ പാർട്ടിൽ കൂടെയും എങ്ങനെയാണ് അളവുകൾ കൊടുത്തിരിക്കുന്നതെന്നുള്ള എല്ലാം യെഹെസ്കേൽ കണ്ട വിഷൻ പോലെ എഴുതുന്നതാണ് അവിടെ ചെയ്തിരിക്കുന്നത്. നമുക്ക് വെളിപാട് 11:19 വായിച്ചാൽ സ്വർഗത്തിലെ ദേവാലയം തുറന്നു, അവന്റെ നിയമപെട്ടകം അവയിൽ അവന്റെ ആലയത്തിൽ പ്രത്യക്ഷമായി. അപ്പം അതായത് രണ്ടാമത്തെ ദേവാലയം ഉണ്ടാക്കുന്നതിന് മുമ്പ് തന്നെ ഒരുപക്ഷെ ദൈവം ഈ നിയമപ്പെട്ടകം കൊണ്ടുപോയിട്ടുണ്ടെന്നുള്ളതാണ് എനിക്ക് അവിടുന്ന് മനസ്സിലാവുന്നത്. ദൈവത്തിന് നന്ദി.